അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് വന്നിരിക്കുന്നത് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കിച്ചൺ ടിപ്പായിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും welcome back to tasty curry. Channel ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് ഓൾ എന്ന ഓപ്ഷൻ കൂടെ തന്നെ ചെയ്ത് വെക്കാൻ ഓർമ്മിപ്പിക്കുന്നു. എങ്കിൽ മാത്രമേ പിന്നീടുള്ള വീഡിയോയുടെയൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടുക, അപ്പോൾ തന്നെ വീഡിയോ ഒക്കെ കാണാൻ സാധിക്കുന്നതാണ്. ആദ്യത്തെ ടിപ്പ്, മാർക്കറ്റിൽ നിന്ന് സാധനമൊക്കെ മേടിക്കുമ്പോൾ നമുക്ക് ഇതുപോലുള്ള കവറുകൾ കിട്ടാറുണ്ട്. സാധാരണ മിക്ക ആൾക്കാരും എല്ലാം കൂടെ ഒരു കവറിനകത്തോട്ട് വെക്കുകയായിരിക്കും ചെയ്യുന്നത്. അങ്ങനെയാകുമ്പോൾ കുറേ സ്പേസ് വേണം, അതേപോലെ നീറ്റായിട്ടിരിക്കത്തില്ല. അപ്പം നമ്മൾ നല്ല നീറ്റായിട്ടിരിക്കാൻ പറ്റിയ നല്ലൊരു ടിപ്പാണ്. അപ്പോൾ ഓരോ കവറും എടുത്തിട്ട് ഇതുപോലെ നല്ലോണം നിവർത്തിയിടുക. എന്നിട്ടത് നടുകെ രണ്ടായിട്ട് മടക്കുക. കവറിൻ്റെ ആ പിടിഭാഗം ഇവിടെ കാണിക്കുന്ന പോലെ ഒന്ന് മടക്കിയെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇത് ട്രയാങ്കിൾ രീതിയിൽ മടക്കി കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ട്രയാങ്കിൾ രീതിയിൽ മടക്കുക. സമോസയ്ക്കൊക്കെ മടക്കി എടുക്കുന്ന പോലെ തന്നെ നമ്മൾ മടക്കി കൊണ്ടുവന്നിട്ട് ലാസ്റ്റ് ഉള്ള ആ തുമ്പ് അതിനുള്ളിലോട്ട് ടക്ക് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ആകുമ്പോൾ വളരെ നീറ്റായിട്ടിരിക്കുകയും ചെയ്യും, അത് അഴിഞ്ഞു പോകത്തുമില്ല. നമുക്ക് എല്ലാ സാധനങ്ങളും ഒതുക്കി വെക്കാനൊക്കെ പറ്റുകയും ചെയ്യും. സ്ഥലമില്ല എന്നുള്ള പരാതിയും വരത്തില്ല. ഞാനെടുത്തിരിക്കുന്ന കവറുകളെല്ലാം ഓരോന്ന് ഇതുപോലെ തന്നെ മടക്കി എടുക്കുന്നുണ്ട്. വലിയ കവറാണെങ്കിൽ നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ട് ഒന്നുകൂടെ ആ ഇവിടെ കാണിക്കുന്ന പോലെ തന്നെ ഒന്ന് കൂടെ മടക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് കവർ നല്ല രീതിയിൽ തന്നെ മടക്കി വെക്കാവുന്നതാണ്. ഞാൻ എടുത്തിരിക്കുന്ന കവറെല്ലാം നന്നായിട്ട് മടക്കി എടുത്തിട്ടുണ്ട്. അടുത്ത കവറെല്ലാം ഒരു ടിഷ്യൂ ബോക്സിൻ്റെ കാലിയായിട്ടുള്ള കവറിനുള്ളിലോട്ട് ആക്കി കൊടുക്കുന്നുണ്ട്. കവറുകളെല്ലാം ഇതുപോലെ എടുത്തു വെച്ചിട്ട് നമുക്ക് എപ്പോഴും ആവശ്യമുള്ളിടത്ത് കൊണ്ടുവെക്കാവുന്നതാണ്. അപ്പോൾ കിച്ചണിലായിരിക്കും നമുക്ക് ഇതുപോലുള്ള കവറിൻ്റെയൊക്കെ ആവശ്യം വരുന്നത്. അപ്പോൾ ഞാൻ കിച്ചണിലൊരു ആണിയുണ്ട്. അപ്പോൾ ആ ആണിയിലോട്ട് ഈ പിന്നെ ടിഷ്യൂ ബോക്സ് ഒന്ന് കൊളുത്തി വെക്കുന്നുണ്ട്. ഈ രീതിയിൽ നമുക്ക് വെക്കാവുന്നതാണ്. ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ നമുക്ക് വേണ്ട സമയത്ത് പെട്ടെന്ന് അത് എടുക്കാനും പറ്റും. രണ്ടാമത്തെ ടിപ്പ്, ഇപ്പോൾ ഇവിടെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, അതുപോലെ ഒരു ഫോർക്ക് എടുത്തിട്ടുണ്ട്. ആ ഫോർക്ക് നമുക്ക് തക്കാളിയിലോട്ട് കുത്തി കൊടുക്കാം. അപ്പോൾ ഒരു സൈഡിൽ കുത്തി കൊടുത്തിട്ട് മറ്റേ സൈഡിലും അതുപോലെ ഒരു ഫോർക്ക് എടുത്തിട്ട് കുത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഫോർക്ക് ആ തക്കാളി കുത്തി കൊടുക്കുന്ന സമയത്ത് ഒത്തിരി അങ്ങ് കുത്തി ഇറക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു പിച്ചാത്തി എടുത്തിട്ട് അത് ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഈ രീതിയിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ തക്കാളിയൊക്കെ അരിയാൻ പറ്റുന്നതായിരിക്കും.
ഞാൻ എടുത്തിരിക്കുന്ന തക്കാളി ഒരു മൂന്നാല് ദിവസത്തിൽ കൂടുതലായതാണ്. നമ്മൾ കട്ടിംഗ് ബോർഡൊക്കെ ഇതുപോലെ അരിയാനായിട്ട് എടുക്കുന്ന സമയത്ത് അത് അരിയുന്ന സമയത്ത് അത് തെന്നി പോകാറുണ്ട്. അപ്പോൾ ആ തെന്നി പോകാതിരിക്കാനായിട്ട് നമുക്ക് ആ കട്ടിംഗ് ബോർഡിൻ്റെ അടിയിലായിട്ട് രണ്ട് റബ്ബർ ബാൻഡ് ഞാനിവിടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അത് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ പുറത്ത് നമ്മൾ കട്ടിംഗ് ബോർഡ് വെച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് ആ കട്ടിംഗ് ബോർഡ് തെന്നി പോകാതിരിക്കാനായിട്ട് സഹായിക്കും. നാലാമത്തെ ടിപ്പ്, സവാള എടുത്തിട്ടുണ്ട്. ആ സവാളയുടെ തൊലിയൊക്കെ കളഞ്ഞെടുക്കുന്നുണ്ട്. എന്നിട്ട് നേരത്തെ നമ്മൾ തക്കാളിയിൽ ഫോർക്ക് കുത്തി കൊടുത്ത പോലെ തന്നെ ഈ സവാളയിലും ഫോർക്ക് കുത്തി കൊടുക്കുന്നുണ്ട്. ഫോർക്കിൻ്റെ ഓരോ വിടവിലോട്ട് നമുക്ക് പിച്ചാത്തി ഇട്ടിട്ട് നമുക്ക് ആ സവാള അരിഞ്ഞെടുക്കാവുന്നതാണ്. അങ്ങനെയാകുമ്പോൾ നമുക്ക് ആ സവാള ഡയറക്റ്റ് കൈകൊണ്ട് തൊടുകയും വേണ്ട, കണ്ണ് നീർന്നൊക്കെ ഒഴിവായി കിട്ടുകയും ചെയ്യും. നല്ല രീതിയിൽ തന്നെ നമുക്ക് അരിഞ്ഞെടുക്കാനും പറ്റും. അപ്പോൾ നമ്മൾ ഫോർക്ക് കുത്തി കൊടുക്കുമ്പോൾ ഒത്തിരി അങ്ങ് കുത്തി ഇറക്കുകയും ചെയ്യരുത്. നമുക്ക് ആ വിടവിലൂടെ നമുക്ക് പിച്ചാത്തി അതിലിട്ട് കൊടുക്കേണ്ടതാണ്. അതുപോലെ പിച്ചാത്തിക്കാണേലും തിന്നായിട്ടുള്ള പിച്ചാത്തി എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതേപോലെ നമുക്ക് ഒരു ഇതുപോലൊരു പീലർ ഉണ്ടെങ്കിൽ പീ ഈ പീലർ വെച്ചാണെങ്കിലും നമുക്ക് സവാളയൊക്കെ പെട്ടെന്ന് അരിഞ്ഞെടുക്കാൻ പറ്റുന്നതാണ്. നല്ല കട്ടി കുറച്ച് നമുക്ക് നല്ല രീതിയിൽ തന്നെ അരിഞ്ഞെടുക്കാം. അടുത്ത അഞ്ചാമത്തെ ടിപ്പ്, ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ആ ബൗളിലോട്ട് ഒരു ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നീട് അതിലോട്ട് നമുക്ക് പൗഡർ ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് അത് രണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇങ്ങനെ മിക്സ് ചെയ്തെടുത്തിട്ട് വീട്ടമ്മമാർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇങ്ങനെ മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് ഉറുമ്പിൻ്റെ ശല്യമുള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്ക് കൊണ്ട് ഇടാവുന്നതാണ്. ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പിന്നീട് ആ സ്ഥലത്തൊന്നും ഉറുമ്പിൻ്റെ ശല്യം കാണത്തില്ല. ഉറുമ്പിന് ഒട്ടും ഇഷ്ടമില്ലാത്ത ഒന്നാണ് ഇത്. അപ്പം ഉറുമ്പ് അവിടുന്ന് പോയി കളയുക തന്നെ ചെയ്യും, അല്ലെങ്കിൽ അത് ചത്തു പോവുക തന്നെയാണ് ചെയ്യുന്നത്. കൂടുതലും ടൈലിൻ്റെയൊക്കെ ജോയിൻ്റൊക്കെ സ്ഥലത്തായിരിക്കും കൂടുതലും ഉറുമ്പിൻ്റെ ശല്യമുള്ളത്. അതുപോലെ കോണിപ്പടിയിലൊക്കെ ആണെങ്കിൽ ഉറുമ്പിൻ്റെ ശല്യം കൂടുതലാണ്. ആ സ്ഥലത്തൊക്കെ നമുക്ക് ഇത് കൊണ്ടിടാവുന്നതാണ്. ഇപ്പോൾ ഒരു തുണി എടുത്തിട്ടുണ്ട്. ആ തുണിയിലോട്ട് നമ്മൾ ഉണ്ടാക്കിയ ആ പൗഡറും മഞ്ഞൾപ്പൊടിയുള്ള മിക്സ് അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് കിഴി പോലെ കെട്ടിയെടുക്കുന്നുണ്ട്. ഈ രീതിയിൽ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ട് നമുക്ക് ഉറുമ്പിൻ്റെയൊക്കെ ശല്യമുള്ള സ്ഥലത്ത് നമുക്ക് ഇതുപോലെ കൊണ്ട് കൊട്ടി കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഉറുമ്പിൻ്റെ ഒന്നും ശല്യമൊന്നും അവിടെ ഒന്നും ഉണ്ടാവില്ല.
ഈ രീതിയിലാകുമ്പോൾ ഒത്തിരി അങ്ങ് ആ പൊടി അവിടെ ഒന്നും വീണ് കിടക്കത്തില്ല. ഇങ്ങനെ ഒരു കിഴി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കിച്ചണിലൊക്കെ നിൽക്കുന്ന സമയത്ത് ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടെങ്കിൽ ആ സ്ഥലത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ കൊണ്ട് ഇതുപോലെ ഒന്ന് തൂക്കി കൊടുത്താൽ മതി. ഉറുമ്പ് മാത്രമല്ല, ഉറുമ്പിൻ്റെ കൂട്ടിലുള്ള ചെറിയ ജീവികളെയൊക്കെ ഓടിക്കുന്നതിന് ഇത് സഹായിക്കുന്നതാണ്. അതുപോലെ നമ്മൾ ആ മഞ്ഞൾപ്പൊടിയും പൗഡറൂടെ മിക്സ് ചെയ്ത് ഉണ്ടാക്കിയതിനകത്ത് നമുക്ക് മുളക് പൊടിയൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ആ രീതിയിൽ നമുക്ക് ഉറുമ്പിനെ ഓടിക്കാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ലാസ്റ്റ് ടിപ്പ്, നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഗ്യാസ് സ്റ്റൗവിലാണെങ്കിൽ എണ്ണമയവും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയായിരുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ ഒന്ന് തൂ പൗഡറും മഞ്ഞൾപ്പൊടിയും തൂവി കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുത്താൽ നല്ല ക്ലീനായിട്ട് തന്നെ കിട്ടും. നമുക്ക് ഒരു തുള്ളി വെള്ളമൊന്നും ചിലവാക്കാൻ സോപ്പും വേണ്ട. നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ എണ്ണമയമൊക്കെ പോയി കിട്ടുകയും ചെയ്യും. തുള്ളി വെള്ളം സോപ്പും ഒന്നും ഇല്ലാതെ തന്നെ ഗ്യാസ് സ്റ്റൗ ക്ലീനാക്കി എടുക്കാവുന്നതാണ്. അതുപോലെ പെട്ടെന്ന് തന്നെ ക്ലീനാക്കി എടുക്കാനും പറ്റും. അതുപോലെ നമ്മൾ ഫുഡ് ഉണ്ടാക്കുമ്പോൾ ആ ഫുഡൊക്കെ തെറിച്ച് വീണിട്ട് ഉറുമ്പിൻ്റെയൊക്കെ ശല്യം ഉണ്ടാവും. പക്ഷേ ഇങ്ങനെ ഒന്ന് തൂത്ത് കൊടുത്തിടുവാണെങ്കിൽ ഉറുമ്പിൻ്റെയും ചെറിയ പ്രാണികളുടെ ഒന്നും ഗ്യാസ് സ്റ്റൗവിൻ്റെ അടുത്ത് ഒന്നുമുള്ള ശല്യം ഉണ്ടാവില്ല. ടിപ്സെല്ലാം എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് തരിക. അതുപോലെ നിങ്ങളുടെ ഫാമിലിക്ക് ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്ന ഒരു സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ഓൾ എന്ന ഓപ്ഷൻ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ പിന്നീടുള്ള വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടുക. അപ്പോൾ തന്നെ വീഡിയോ വാച്ച് ചെയ്യാനും സാധിക്കുന്നതാണ്. ഇനി വേറെ വീഡിയോ ആയിട്ട് വരുന്നിടം വരെയും ബൈ. Thanks for watching.